നമസ്കാരം. കുടുങ്ങുമെന്നുറപ്പായതോടെ ഒളിച്ചു കളികളെല്ലാം അവസാനിപ്പിച്ച diya krishna കേസിൽ സ്ഥാപനത്തിലെ മുൻ ജീവനക്കാർ അറസ്റ്റിലായിരിക്കുകയാണ്. വിനീത, രാധു എന്നിവർ ജില്ലാ ക്രൈംബ്രാഞ്ച് ഓഫീസിലാണ് കീഴടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. ദിയയുടെ സ്ഥാപനത്തിൽ നിന്നും 69 ലക്ഷം രൂപ ജീവനക്കാരികൾ തട്ടിയെടുത്തതായാണ് case. തുടക്കം മുതൽ തന്നെ നാടകീയത ഏറെ നിറഞ്ഞു നിന്ന കേസാണ് ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തുന്നത്. തുടക്കത്തിൽ കൃഷ്ണകുമാറിനെയും കുടുംബത്തെയും പ്രതിക്കൂട്ടിലാക്കിയ ഈ കേസിന്റെ സത്യാവസ്ഥ ഓരോന്നോരോന്നായി ചുരുളഴിഞ്ഞ് വരികയായിരുന്നു. ലുക്കൌട്ട് നോട്ടീസ് അടക്കം ഇറക്കി ഇവർക്കായി വ്യാപക തിരച്ചിൽ നടത്താൻ ഒരുങ്ങവെയാണ് ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഇവർ കീഴടങ്ങിയിരിക്കുന്നത്. ഹെൽമറ്റ് ധരിച്ചെത്തി വിനീതയും രാധാകുമാരിയുമാണ് ക്രൈംബ്രാഞ്ചിന് മുന്നിൽ കീഴടങ്ങിയത്. ഇവരെ പോലീസ് പിന്നീട് കോടതിയിലേക്ക് കൊണ്ടുപോയി. അപ്പോഴേക്കും ഹെൽമറ്റ് എടുത്തു മാറ്റിയിരുന്നു. പക്ഷേ മാസ്ക് ഇട്ട് ക്യാമറകളിൽ നിന്നും മുഖം മറച്ചു. കൃഷ്ണകുമാറിനെയും കുടുംബത്തെയും വലിയ രീതിയിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ അധിക്ഷേപിച്ച പ്രതികളാണ് ഇപ്പോൾ ക്യാമറയ്ക്ക് മുഖം പോലും നൽകാതെ മറങ്ങി നടന്നത്. ലോക്കൽ പോലീസിന്റെ അന്വേഷണം അന്തിമഘട്ടത്തിൽ നിൽക്കവെയാണ് സിറ്റി പോലീസ് കമ്മീഷണറുടെ ശുപാർശ പ്രകാരം കേസന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. ഈ സാഹചര്യത്തിലാണ് ക്രൈംബ്രാഞ്ചിന് മുന്നിലെ കീഴടങ്ങൽ. ഇവർക്ക് കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ മറ്റ് വഴികളൊന്നുമില്ലാതായതോടെയാണ് കീഴടങ്ങിയത്. നടൻ കൃഷ്ണകുമാറിനെതിരെ പീഡനാരോപണം ഉൾപ്പെടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിളമ്പിയവരാണ് ഇപ്പോൾ തലകുനിച്ച് നടന്നത്. പോലീസ് അന്വേഷണത്തിൽ സത്യം ദിയാകൃഷ്ണയുടെ ഭാഗത്താണെന്ന് കണ്ടെത്തിയിരുന്നു. തന്റെ സ്ഥാപനത്തിൽ നിന്ന് 3 ജീവനക്കാരികൾ 69 ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നായിരുന്നു ദിയയുടെ പരാതി. ഇത് ശരിവയ്ക്കുന്നതായിരുന്നു 3 ജീവനക്കാരികളുടെയും ബാങ്ക് രേഖകളും. ദിയയുടെ വിവാഹത്തിന് ശേഷം കടയിലെ കാര്യങ്ങൾ നോക്കി നടത്തിയിരുന്നത് ഇവരായിരുന്നു. സാധനങ്ങൾ വാങ്ങുന്നവരിൽ നിന്നും പണം ജീവനക്കാരികളുടെ QR code ഉപയോഗിച്ചാണ് സ്വീകരിച്ചിരുന്നത്. ഈ പണം പിന്നീട് പിൻവലിച്ച് ദിയയ്ക്ക് നൽകിയിരുന്നതായാണ് ജീവനക്കാരികൾ പറയുന്നത്. എത്ര രൂപ പിൻവലിച്ചിട്ടുണ്ട് എന്ന പരിശോധനയിലാണ് പോലീസ് വസ്തുതകൾ തിരിച്ചറിഞ്ഞത്. സ്ഥാപനത്തിലെത്തി സാധനങ്ങൾ വാങ്ങിയവരുടെ രജിസ്റ്റർ പോലീസ് ശേഖരിച്ചു. ഇതിൽ സാധനങ്ങൾ വാങ്ങിയവരുടെ പേരും ഫോൺ നമ്പറും ഉണ്ട്. ഓരോരുത്തരെയായി പോലീസ് വിളിച്ച് വിവരങ്ങൾ ശേഖരിച്ചു. ഇതിനിടെയാണ് case ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നതും. അതേസമയം കൃഷ്ണകുമാർ തടങ്കലിൽ വെച്ച് ബലാത്സംഗം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി പണം വാങ്ങിയെന്ന ജീവനക്കാരികളുടെ പരാതിയിൽ കഴമ്പില്ല എന്നും പോലീസ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതേവരെ ശേഖരിച്ച CCTVയിലും ബലപ്രയോഗങ്ങളൊന്നും നടന്നിട്ടില്ല. diya krishna കവടിയാറിൽ നടത്തുന്ന സ്ഥാപനത്തിലെ ജീവനക്കാർക്കെതിരെ സാമ്പത്തിക തട്ടിപ്പ് ആരോപിച്ച ജൂൺ 3-നാണ് കൃഷ്ണകുമാർ പരാതി നൽകുന്നത്. തുടർന്ന് വിനീത, ദിവ്യ, രാധാകുമാരി, വിനീതയുടെ ഭർത്താവ് ആദർശ് എന്നിവർക്കെതിരെ പോലീസ് കേസും രജിസ്റ്റർ ചെയ്തു. ഉപഭോക്താക്കൾക്ക് സ്ഥാപനത്തിലെ QR കോഡിന് പകരം സ്വന്തം അക്കൗണ്ടിലെ QR code നൽകി 69 ലക്ഷം രൂപ തട്ടിയെന്നായിരുന്നു case. തട്ടിപ്പ് കണ്ടെത്തിയപ്പോൾ ഇത് ചോദ്യം ചെയ്ത ദിയയെ ആദർശ് ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും FIR-ൽ പറയുന്നുണ്ട്. തങ്ങളെ തട്ടിക്കൊണ്ടുപോയി പണം തട്ടിയെന്ന് ആരോപിച്ച ജീവനക്കാർ നൽകിയ പരാതിയിൽ കൃഷ്ണകുമാറിന്റെയും മകളുടെയും പേരിലും പോലീസ് കേസെടുത്തിരുന്നു. പിന്നീട് ഈ കേസിലെ വസ്തുതകളും പോലീസ് തിരിച്ചറിയുകയായിരുന്നു. തന്റെ മകളുടെ സ്ഥാപനത്തിലെ ജീവനക്കാർ അവരുടെ QR code വഴി പണം സ്വീകരിച്ച് ലക്ഷങ്ങളാണ് തട്ടിച്ചതെന്ന് തെളിവുകൾ കണ്ടെത്തുകയായിരുന്നു. മകൾ ദിയ ഗർഭിണിയായപ്പോൾ സ്ഥാപനത്തിലേക്ക് എന്നും പോകാൻ കഴിയാതെയായി. കാര്യങ്ങൾ നോക്കിയിരുന്ന 3 ജീവനക്കാരികൾ സ്ഥാപനത്തിന്റെ QR code തകരാറിലാണെന്ന് ധരിപ്പിച്ചുകൊണ്ട് ഇടപാടുകാരിൽ നിന്ന് സ്വന്തം അക്കൗണ്ടിലേക്ക് പണം വാങ്ങിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ദിയയുടെ ഒരു സുഹൃത്ത് സ്ഥാപനത്തിലെത്തിയപ്പോൾ സംശയം തോന്നി വിളിച്ചു പറഞ്ഞപ്പോഴാണ് തങ്ങൾ തട്ടിപ്പ് അറിയുന്നത്. 69 ലക്ഷം രൂപ തട്ടിച്ചതായി മനസ്സിലായി. ഇക്കാര്യം ചോദിച്ചതോടെ 3 പേരും ജോലി മതിയാക്കി പോവുകയും ചെയ്തു. പോലീസിൽ പരാതി കൊടുക്കുമെന്ന് അറിയിച്ചതോടെ 3 പേരും തങ്ങൾ താമസിക്കുന്ന ഫ്ളാറ്റിന്റെ താഴെ വരികയും പണമെടുത്തിട്ടുണ്ട് എന്ന് സമ്മതിക്കുകയും ചെയ്തു. 3 മണിക്കൂറിനകം 8,82,000 രൂപ കൊണ്ടുതരികയും ചെയ്തതായി കൃഷ്ണകുമാർ പ്രതികരിച്ചിരുന്നു. എന്തായാലും കേസിൽ ജീവനക്കാരെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്ന് പോലീസ് കോടതി അറിയിക്കുകയായിരുന്നു. പിന്നാലെയാണ് ജാമ്യം റദ്ദാക്കലും ഇവരുടെ കീഴടങ്ങലും.